സിനിമ മിനിസ്ക്രീൻ സെലിബ്രിറ്റികളുടെ മേക്കോവറൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുകയും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യാറുണ്ട്. അത്തരത്തിൽ ആരാധകരെ അതിശയിപ്പിച്ച ഹെയർ കട്ട് മേക്ക് ഓവർ നടത്തിയിരിക്കുകയാണ് സീരിയൽ താരം amrutha nair. തന്റെ യൂട്യൂബ് ചാനലിലാണ് amrutha nair തന്റെ മുടി മുറിക്കുന്നതിന്റെയും മേക്ക് ഓവർ നടത്തുന്നതിന്റെയും വീഡിയോ പങ്കിട്ടിരിക്കുന്നത്. ഇത് കണ്ടതോടെ അമൃതയുടെ ആരാധകരും കമന്റുമായി എത്തിയിരുന്നു. അത്തരം കമന്റുകൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് അമൃത ഇപ്പോൾ. നല്ല തിക്ക് ലോങ് ഹെയർ ആയിരുന്നല്ലോ, എന്തിനാണ് മുടി മുറിച്ചു കളഞ്ഞത് എന്ന് ചോദിച്ച് ഒരുപാട് ആരാധകർ കമന്റ് ബോക്സിൽ എത്തിയിരുന്നുവെന്നും തന്നെ നേരിട്ട് വിളിച്ചും പലരും വഴക്കു പറയുകയും പരാതിപ്പെടുകയും ചെയ്തുവെന്നും എന്തിനാണ് ഇത്രയും നല്ല മുടി മുറിച്ചു കളഞ്ഞത്, വേണ്ടിയിരുന്നില്ല എന്നാണ് ഏവരും പറഞ്ഞതെന്നും amrutha nair പറയുന്നുണ്ട്. എന്നാൽ നിങ്ങൾ കരുതുന്നതൊന്നുമല്ല സത്യമെന്നും സീരിയലിലും റീൽസിലും ഒക്കെ കണ്ടത് തന്റെ ഒറിജിനൽ മുടിയല്ലായിരുന്നുവെന്നും തന്റെ ഏറ്റവും പുതിയ യൂട്യൂബ് വ്ലോഗിൽ amrutha nair വ്യക്തമാക്കുന്നു. സീരിയലിലും ഫോട്ടോഷൂട്ടിലുമെല്ലാം നിങ്ങൾ കാണുന്നത് എന്റെ ഒറിജിനൽ മുടിയല്ല, കഥാപാത്രത്തിന് വേണ്ടിയെല്ലാം എക്സ്റ്റൻഷൻ വെക്കുന്നതാണ്. മാത്രമല്ല തന്റെ യഥാർത്ഥ മുടിക്ക് നീളമുണ്ടെങ്കിലും ഒട്ടും തിക്നെസ് ഇല്ലായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഒരു ഹെയർ മേക്ക് ഓവർ നടത്താമെന്ന് കരുതിയതെന്നും പക്ഷെ മുടി ഇത്രയധികം കുറയുമെന്ന് താൻ കരുതിയില്ല എന്നും അമൃത പറയുന്നുണ്ട്. കുറച്ചധികം കയറ്റി വെട്ടിക്കോളൂ എന്ന് പറഞ്ഞതാണ്, പക്ഷേ വെട്ടി വന്നപ്പോൾ നന്നായി കുറഞ്ഞുപോയി. അത് കണ്ട് ശരിക്കും താൻ ഞെട്ടിയെന്ന് മാത്രമല്ല നല്ല വിഷമവും തോന്നിയെന്നും സീരിയലിൽ കണ്ടിന്യൂറ്റി ഒരു പ്രശ്നമാണ്, എക്സ്റ്റൻഷൻ വെക്കാൻ പറ്റുമോ എന്ന് ഓർത്തായിരുന്നു വിഷമമെന്നും പക്ഷെ ചെയ്തു വന്നപ്പോൾ തനിക്ക് ഇഷ്ടം തോന്നിയെന്നും ഷോർട്ട് ഹെയർ തനിക്ക് ഇഷ്ടമാണ്, എന്നാൽ തനിക്ക് ഇണങ്ങുമോ എന്നതായിരുന്നു തന്റെ സംശയമെന്നും പക്ഷെ തനിക്ക് ഇഷ്ടപ്പെട്ടെന്നും amrutha nair പറയുന്നുണ്ട്. അതേസമയം അമൃത പങ്കുവച്ച ഈ വീഡിയോയ്ക്ക് താഴെയും നിരവധി പേർ കമന്റുമായി എത്തുന്നുണ്ട്. അമൃതയ്ക്ക് ഇത് കൊള്ളില്ല, ലോങ് ഹെയർ ആണ് നല്ലത്, ഇപ്പോൾ തീരെ പോരാ, മുടി വെട്ടി കളയണ്ടായിരുന്നു, മുടി നീളമുള്ളപ്പോ എന്തൊരു ഭംഗിയായിരുന്നു, ഉള്ള മുടി കട്ട് ചെയ്തപ്പോൾ സമാധാനമായി കാണും, പക്ഷേ മുടി ഉള്ളപ്പോഴാണ് ലുക്ക്, മുടിയുള്ളപ്പോൾ സുന്ദരിയായിരുന്നു എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. അതേസമയം സീരിയലിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും സജീവമാണ് amrutha nair. തന്റെ യൂട്യൂബ് ചാനലിലൂടെ അമൃതയും അമൃതയുടെ അമ്മയെയും ആരാധകർക്ക് പരിചിതരാണ്. തങ്ങളുടെ വിശേഷങ്ങളെല്ലാം തന്റെ യൂട്യൂബ് ചാനലിലൂടെ അമൃത പങ്കുവെക്കാറുണ്ട്. അടുത്തിടെ തന്റെ അമ്മയുടെ നൃത്ത അരങ്ങേറ്റത്തിന്റെ വിശേഷമെല്ലാം അമൃത പങ്കുവച്ചിരുന്നു. അതേസമയം കുടുംബവിളക്ക് എന്ന സീരിയലിൽ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് amrutha nair പ്രേക്ഷകർക്ക് കൂടുതൽ പരിചിതയായത്. ഇന്നും ശീതൾ എന്ന കഥാപാത്രത്തിന്റെ പേരിൽ തന്നോട് വന്ന് സംസാരിക്കുന്നവരുണ്ടെന്ന് അമൃത തന്നെ പറയുന്നുണ്ട്. സ്റ്റാർ മാജിക് എന്ന ഷോയും അമൃതയ്ക്ക് നല്ല മൈലേജ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം എന്ന സീരിയലാണ് അമൃത ചെയ്തുകൊണ്ടിരിക്കുന്നത്. സീരിയലുകൾക്ക് പുറമെ യൂട്യൂബിലും വളരെയധികം സജീവമാണ് അമൃത.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.